നമസ്കാരം.
നമസ്കാരം.
പേരെന്താ?
ചത്ത ഭാമ.
ഇതെന്താ ഇടുന്നത്?
ഇത് ടൈഗർ ഭാമ.
ഇഷ്ടമുള്ള പാട്ട് ഏതാ?
വെള്ളം കല്ലും പൊന്നും അതാ ഇഷ്ടം.
ഇഷ്ടമില്ലാത്ത പാട്ട്?
കറുത്ത പെണ്ണ, എനിക്കത് കേൾക്കുമ്പോ പെരുത്തോണ്ട് വരും.
ഇഷ്ടമുള്ള സിനിമ ഏതാ?
വെള്ളാനകളുടെ നാട്.
ഇഷ്ടമില്ലാത്ത സിനിമ?
ചെമ്മീൻ.
ആ ചെമ്മീൻ എന്താണ് കുഴപ്പം?
ചെമ്മീൻ എന്താ കുഴപ്പമൊന്നും? അതിലെ നായികയുടെ പേരെന്താ? കറുത്തമ്മ. എനിക്കത് ഇഷ്ടമല്ല. വെളുത്ത നായിക്ക് വെളുത്തമ്മയെന്നിടണം.
മാഡം ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് ഡാൻസ് പഠിപ്പിച്ചെടുക്കാറുണ്ടോ?
ഫ്രീ ആയിട്ട് എന്റെ കുണത്തിന് ഞാൻ ആർക്കും അഞ്ച് പൈസ. പക്ഷെ ആ ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
അതാർക്കാ?
പുള്ളിക്കാരൻ വന്ന് അഡ്മിഷന് പേര് പറഞ്ഞപ്പോ തന്നെ ഇംപ്രസ്ഡ് ആയി.
ആ
വെള്ളപ്പള്ളി. പിന്നെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ചെയ്താവാത്തോണ്ട് നിർത്തി.
മാഡത്തിന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല, മരിച്ചുപോയി.
അപ്പൊ ബലിയിടാറുണ്ടോ?
ഉണ്ടല്ലോ.
അപ്പൊ ബലിയിടുമ്പോ കറുത്ത കാക്കയല്ലേ വന്ന് കഴിച്ചിട്ട് പോകുന്നത്?
അയ്യോ, അത് നിങ്ങളെ പോലുള്ള ലോക്കൽസിനാ. നമ്മള് വെളുത്ത ആൾക്കാരല്ലേ. അപ്പൊ ഞാൻ കൊണ്ടുപോയി ഈ പണയിലൊക്കെ കൊണ്ട് വെക്കുമ്പോഴത്തേക്ക് വെളുത്ത കൊക്ക് വരും. എന്റെ അച്ഛൻ കൊക്കായിട്ട് വന്നത് കൊത്തി തിന്നും. അതൊരു കാര്യം പറയട്ടെ, കാലടുപ്പിച്ച് പോയി. ഈ പുരുഷന്മാരെ കാല് കവച്ച് വെക്കുന്ന എനിക്ക് ഇഷ്ടമല്ല.
സോറി മാഡം, നിങ്ങൾ അത്ര എക്സ്പീരിയൻസ് ഇല്ലല്ലോ.
യെസ്,
മാഡം ഈ കറുത്ത കുട്ടികളൊക്കെ പഠിപ്പിക്കാറില്ലേ?
ഉണ്ടല്ലോ.
ഫീസ് വാങ്ങിച്ചിട്ടല്ലേ പഠിപ്പിക്കുന്നത്?
അതല്ല,
അപ്പൊ പിന്നെ എന്താ പഠിപ്പിച്ചിട്ട് ഡാൻസ് കളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ?
ഡാൻസ് കളിച്ചോട്ടെ, അവർ വീട്ടിലോ അവിടെ പറമ്പിലോ എവിടെയെങ്കിലും നിന്ന് കളിച്ചോട്ടെ. മത്സരിക്കാൻ പോകണ്ട, കാരണം മറ്റേ കോളത്തിൽ സീറോ വീഴും.
ഓ അപ്പോ ഈ കറുത്ത കുട്ടികളുടെ നിന്ന് പൈസ വാങ്ങിച്ച് നക്കാം, ഏ അതിന് കുഴപ്പമൊന്നുമില്ലല്ലേ?
ആ നക്കും എല്ലാം കുഴപ്പമില്ല. അത് ബ്ലാക്ക് ബ്ലാക്ക് മണി അല്ലല്ലോ, വൈറ്റ് മണി അല്ലേ വാങ്ങുന്നേ.
നല്ല നല്ല പ്രായമുണ്ടല്ലോ അമ്മച്ചി, ഡൈയൊക്കെ അടിച്ചിട്ടല്ലേ ഇരിക്കണം, അതിന് കുഴപ്പമൊന്നുമില്ല. നല്ല കറുത്ത ഡൈ അടിച്ചിട്ടുണ്ടല്ലോ.
ഇത് എന്റെ തറവാട്ട് വന്ന് ഇത് എന്റെ പെരടാ, ഇത് എന്റെ ഇറങ്ങടാ, ഇങ്ങനത്തെ ചൊത്ത് ഇറങ്ങടാ, പോടാ.